നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശതകോടീശ്വരന്മാരുടെ ഒരു ലോകം. നമ്മുടെ ഇന്ത്യയിൽ തന്നെ അംബാനിയും ടാറ്റയും ഒക്കെ തുടങ്ങി നമ്മുടെ കേരളത്തിൽ വരെ കല്യാണും ജോയി ആലുക്കാസും ഒക്കെ ശതകോടീശ്വരന്മാരിൽ പെടുന്ന ആളുകളാണ്. സുഖലോലുപതയുടെയും ആഡംബരത്തിന്റെയും ഒക്കെ അങ്ങേയറ്റം വരെ പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ അത് പിന്തുടരുന്ന ആളുകൾ, അതും ലോകത്തുണ്ട്. പക്ഷെ ഇതിൽ നിന്നെല്ലാം വിഭിന്നമാണ് ഒരു രാജാവ്. അത് വിഭിന്നമെന്ന് പറഞ്ഞത് സുഖലോലുപതയിൽ അങ്ങേയറ്റം വിരാജിക്കുന്ന ഒരു രാജാവ്. നാല് ഭാര്യമാരും മുന്നൂറ് ആഡംബര കാറുകളും മുപ്പത്തിയെട്ട് ജെറ്റ് വിമാനങ്ങളും സ്വർണ്ണ ബോട്ടുൾപ്പെടെയുള്ള ആഡംബരങ്ങളുമായി വിരാജിക്കുന്ന ഒരു രാജാവ്. മറ്റെങ്ങുമല്ല, നമ്മുടെ തൊട്ടയൽനാടായ തായ്ലൻഡിലാണ് ഈ രാജാവ്. തായ്ലൻഡിലെ ജനങ്ങളിൽ വലിയൊരു വിഭാഗം സെക്സ് ടൂറിസം കൊണ്ട് ജീവിക്കുന്ന ആളുകളാവുമ്പോൾ അവിടുത്തെ രാജാവിന് ഇഷ്ടം പോലെ വിരാജിക്കാമല്ലോ, ഇഷ്ടം പോലെ സ്വത്തുക്കൾ ഉണ്ടാക്കാം. പട്ടയ പോലെ ഉള്ള സ്ഥലങ്ങളുമൊക്കെ ബാങ്കോക്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ എവിടെ ചെന്നാലും അവിടുത്തെ ഏറ്റവും വലിയ വരുമാനം സെക്സ് ടൂറിസമാണ്. അതിനവിടെ യാതൊരു മറയുമില്ലാതെ സാഗൂതം നടന്നു പോരുകയും ചെയ്യും. ലോകത്ത് ലക്ഷക്കണക്കിന് സമ്പന്നരുണ്ട്, അവരുടെയൊക്കെ ലൈഫ് സ്റ്റൈലും ചർച്ചയാകാറുണ്ട്. പക്ഷേ തായ്ലൻഡിലെ രാജാവ് മഹാവിജിരലോങ്കോൺ അനുഭവിക്കുന്ന തരത്തിലുള്ള രാജകീയതയും ആഡംബരവും അനുഭവിക്കുന്നവർ വളരെയധികം കുറവാണ്. കിങ് രാമ പത്താമൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം ഒരു ഭരണാധികാരി മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ധനികനായ രാജാവാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവായിരുന്നു വജിരലോങ്കോണിന്റെ പിതാവ് ഭൂമിബോൾ അതുല്യതേജ്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പതിമൂന്നിനാണ് എൺപത്തിയെട്ടുകാരനായ ഭൂമിബോൾ അതുല്യതേജ് അന്തരിച്ചത്. പിന്നാലെ വിജിരലോങ്കോൺ സിംഹാസനത്തിലെത്തി. വിജിരലോങ്കോൺ രാജാവിന്റെ സമ്പത്ത് ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപ, ഏകദേശം നാൽപ്പത്തി മൂന്ന് ബില്യൺ യു എസ് ഡോളർ വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഈ സമ്പത്തിന്റെ ഭൂരിഭാഗവും അദ്ദേഹത്തിന് അനന്തരാവകാശമായി ലഭിച്ചതാണ്. പാരമ്പര്യമായി ലഭിച്ച സ്വത്തുക്കൾ കൈവശം വെച്ച് അനുഭവിക്കുക മാത്രമായിരുന്നില്ല അദ്ദേഹം ചെയ്തത്. പകരം തായ്ലാൻഡിലെ ഏറ്റവും വലിയ ചില കമ്പനികളിൽ പണം നിക്ഷേപിച്ച് തന്റെ സാമ്രാജ്യം കൂടുതൽ വികസിപ്പിച്ചു.
തായ്ലൻഡിലുടനീളം അദ്ദേഹത്തിന് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി സ്വന്തമായുണ്ട്. ബാങ്കോക്കിൽ മാത്രം പതിനേഴായിരത്തിലധികം സ്വത്തുവകകളുണ്ട്. മേഴ്സിഡസ് ബെൻസ്, ബി എം ഡബ്ല്യു എന്നിവ ഉൾപ്പെടെ മൂവായിരത്തിലധികം ആഡംബര കാറുകൾ രാജാവിന്റെ കൈവശമുണ്ട്. കൂടാതെ മുപ്പത്തിയെട്ട് സ്വകാര്യ ജെറ്റുകളുമുണ്ട്. അവയിൽ പലതും രാജകീയ ചിഹ്നങ്ങളും സ്വർണവും കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ശേഖരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അൻപത്തിരണ്ട് ബോട്ടുകളാണ്. ഇവ സാധാരണ ബോട്ടുകളല്ല, അവ പൂർണ്ണമായും സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്. രാജകീയ പരിപാടികളിൽ മാത്രമേ ഇവ ഉപയോഗിക്കാറുള്ളൂ. തായ്ലൻഡിലെ രാജാവ് ഭൂമിബോളിന്റെയും രാജ്ഞി സിരികിത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് വജിരലോങ്കോൺ ജനിച്ചത്. തായ്ലൻഡിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തുടർ പഠനത്തിനായി വിദേശത്തേക്ക് പോയി. യു കെ, ഓസ്ട്രേലിയ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഉപരിപഠനം നേടി. ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് സർവകലാശാലയിൽ നിന്ന് സൈനിക പഠനത്തിൽ ബിരുദം നേടി. അദ്ദേഹം ഒരു സർട്ടിഫൈഡ് ഫൈറ്റർ ജെറ്റ് ഹെലികോപ്റ്റർ പൈലറ്റും റോയൽ തായ് ആർമിയിൽ മുഴുവൻ സമയ ഉദ്യോഗസ്ഥനുമായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ തന്റെ സൈനിക ജീവിതത്തിനിടയിൽ തായ്ലൻഡിലെ കലാപകാരികൾക്കെതിരായ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. നാല് വിവാഹങ്ങളും കഴിച്ചിട്ടുണ്ട്. വിവാദങ്ങളും വിമർശനങ്ങളും തേടി വന്നിട്ടുണ്ടെങ്കിലും ലോകത്തിലെ ഭൂരിഭാഗം ആളുകൾക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു ജീവിതമാണ് ഇദ്ദേഹം നയിക്കുന്നത്. അതേസമയം അദ്ദേഹം ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരായ മുകേഷ് അംബാനിയുടെയും ഗൗതം അംബാനിയുടെയും അത്രയും സമ്പന്നനുമല്ല. അദാനി ഗ്രൂപ്പിന്റെ ചെയർമാനായ ഗൗതം അദാനിയുടെ ആസ്തി ഏകദേശം അമ്പത്തിയാറ് പോയിന്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളറാണ്. ലോക ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്താണ് അദ്ദേഹം. തുറമുഖങ്ങൾ, ഊർജം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ മേഖലകളിലാണ് അദാനിയുടെ ബിസിനസ് സാമ്രാജ്യം വ്യാപിച്ചു കിടക്കുന്നത്. പക്ഷേ തായ്ലൻഡിലെ രാജാവ് നാല് ഭാര്യമാരും ഒന്നിച്ച് ആഡംബര സ്വർണ്ണ ബോട്ടുകളിലും ജെറ്റുകളിലുമൊക്കെ വിരാജിക്കുമ്പോൾ തായ്ലൻഡ് എന്ന രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ചില ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ, സെക്സിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നു. സെക്സ് ടൂറിസമാണ് അവരുടെ വരുമാനം. ലോകത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന കോടിക്കണക്കിന് ആളുകൾ, വർഷം തോറും വരുന്ന ആളുകളൊക്കെ വരുന്നത് പട്ടയായുടെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി മാത്രമല്ല, തായ്ലൻഡിലെ സെക്സ് ടൂറിസം ആസ്വദിക്കാനും വേണ്ടിയുള്ളതാണ് എന്ന് ആർക്കാണ് അറിയാൻ മേലാത്തത്?